വിസ കാലാവധി തീരും മുൻപ് ജോർദാനിൽ വെച്ച് മകനെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. തോമസ് കൊല്ലപ്പെട്ട വിവരം കുടുംബത്തെ അറിയിക്കാതെ മറച്ചുവെച്ചെന്നും തോമസിന്റെ അച്ഛൻ ഗബ്രിയേൽ പെരേര റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആ പ്രതികരണം ഒന്ന് കാണാം.
ഇവർ തീവ്രവാദി എന്നുള്ള വെടിവെച്ചത്. അപ്പം എന്താ വെച്ചാൽ മറ്റുള്ള എന്തിനും നാട്ടിൽ വിട്ടത്? അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളുണ്ടല്ലോ, അയാളെ നാട്ടിൽ വിട്ടു. അയാൾക്ക് വെടികൊണ്ട് അയാൾ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് അയാൾ നാട്ടിൽ വിട്ടു. അതെന്തിനു വിട്ടു? അപ്പോൾ ഇയാളെ എന്തിനാണ് നെറ്റിൽ വെടിവെച്ചത്? അവരെന്തിന് വെടിവെച്ചത് അറിയണ്ടേ? കഴിഞ്ഞ മാസം 10-ാം തീയതി മരിച്ച ബോഡി ഞങ്ങൾ അറിയുന്നത് 28-ാം തീയതിയാണ്. ഒരു കാരണം പറഞ്ഞിട്ടില്ല. ജോർദാനിൽ വെച്ചല്ലേ സംഭവിച്ചത്. ഈ അന്വേഷണം മെയിനായിട്ട് ഉണ്ടാകണം. അന്വേഷണം ഉണ്ടായേ പറ്റൂ.
അരുൺ സോളമൻ ചേരുന്നു നമുക്കൊപ്പം. Good evening Arun Solomon. ജോർദാനിൽ മലയാളി വെടിയേറ്റ് മരിച്ച സംഭവം, അതിൽ 4 പേർ അതിർത്തി കടന്ന് പോവുകയായിരുന്നു. അതിൽ ഒരാളാണ് വെടിയേറ്റ് മരിച്ചത്. അതിലിപ്പോൾ കുടുംബം പറയുന്നത് എന്താണ്?
Good evening Sujaya. ഈ കഴിഞ്ഞ മാസം 5-ാം തീയതിയാണ് തുമ്പ സ്വദേശി തോമസ് ഗബ്രിയേൽ പെരേര ജോർദാനിലേക്ക് പോയത്. പ്രധാനമായിട്ടും ഇവർക്കൊപ്പം 4 പേരുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ സുഹൃത്തും തുമ്പ സ്വദേശിയായിരുന്നു ചാൾസ് എഡിസൺ. അദ്ദേഹത്തിന്റെ കാലിനാണ് ഈ ഫെബ്രുവരി മാസം 10-ാം തീയതി വെടിയേറ്റത്. ഈ കാലിൽ വെടിയേറ്റ് ചാൾസ് എഡിസൺ താഴെ വീണപ്പോൾ കൈപിടിച്ചുയർത്തിയത് തോമസ് ആയിരുന്നു. തോമസ് പിടിച്ചുയർത്തുന്നതിനിടയിലായിരുന്നു തോമസിന്റെ തലയ്ക്ക് വെടിയേറ്റത്. ഇതിന് പിന്നാലെ ചാൾസ് എഡിസൺ ബോധം വരുമ്പോൾ ജോർദാനുള്ളൊരു ക്യാമ്പിലായിരുന്നു എന്നുള്ളതാണ് പിന്നീട് നമുക്ക് ലഭിച്ച വിവരം. അദ്ദേഹം നാട്ടിലെത്തുമ്പോഴാണ് കുടുംബം ഏറെ ദുഃഖകരമായിട്ടുള്ള ഈ വാർത്ത അറിയുന്നത്. തുടർന്ന് ഫെബ്രുവരി 28-ാം തീയതിയാണ് ഈ തോമസിന്റെ ഭാര്യ കത്രീന ജോർദാനിലേക്ക് ഇന്ത്യൻ എംബസിയിലേക്ക് മെയിൽ അയക്കുന്നത്. മെയിലിന് അന്നേ ദിവസം വൈകുന്നേരം 6 മണിയോടുകൂടി തന്നെ മറുപടി കിട്ടുന്നു. പക്ഷേ ഈ 18 ദിവസം എന്തുകൊണ്ടാണ് ഈ കുടുംബത്തോട് ഈ വിവരം മറച്ചു വെച്ചതെന്നുള്ളതാണ് ഇപ്പോൾ ഈ തോമസിന്റെ പിതാവ് ഗബ്രിയേൽ ചോദിക്കുന്നത്. ഇതിലൊരു ദുരൂഹത ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അംഗീകൃതമായിട്ടുള്ള ഒരു ഏജൻസി വഴിയല്ല ഇവർ ജോർദാനിലേക്ക് പോയത്. 3 മാസത്തെ വിസിറ്റിംഗ് വിസ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണെങ്കിലും ഇവരുടെ ഈ ഏജന്റായിട്ടുള്ള ബിജു പറഞ്ഞിരുന്നത് ജോർദാനിൽ നിന്നും ഇസ്രായേലിലേക്ക് കൊണ്ടുപോകാം, 3 ലക്ഷം രൂപ തൊഴിൽ വാഗ്ദാനം നൽകിക്കൊണ്ടായിരുന്നു ഈ 4 പേരെ ഇവർ അവിടെ നിന്നും കൊണ്ടുപോയത്. പക്ഷേ ജോർദാനിൽ നിന്ന് ഈ 9-ാം തീയതി രാത്രിയോട് കൂടി ജോർദാനിൽ നിന്നും ഇസ്രായേലിലേക്ക് പോകേണ്ട അതിർത്തി ഭാഗത്തേക്ക് പോവുകയായിരുന്നു. പക്ഷേ വെടിയേറ്റതും വെടിവെച്ചതും ജോർദാൻ സൈന്യമായിരുന്നു. വെടിയേറ്റ സ്ഥലവും ജോർദാനിലായിരുന്നു. അതായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. വിസിറ്റിംഗ് വിസ ഉള്ളപ്പോൾ ജോർദാനിൽ വെച്ച് എന്തുകൊണ്ട് വെടിവെച്ചു എന്നുള്ളൊരു ചോദ്യമാണ് ആ കുടുംബം ഉയർത്തുന്നത്. അതിന് മറുപടി പറഞ്ഞേ മതിയാകൂ.
ഓക്കെ, വിസിറ്റിംഗ് വിസയിലാണ് ജോർദാനിൽ പോയത്.
നിലവിൽ തോമസിന്റെ
വിസ കാലാവധി തീരും മുൻപേ വെടിയേറ്റ് മരിച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആരോപിക്കുകയാണ്. അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.